നടൻ ജയം രവിയും ഭാര്യ ആരതിയും തമ്മിലുള്ള വിവാഹമോചന വാർത്തകളാണ് ഏറെ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇരുവർക്കുമിടയിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? പ്രധാന കാരണം എന്താണെന്ന് നോക്കാം. ഇരുവരും വേർപിരിയുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ ആദ്യം ജയം രവിയാണ് വെളിപ്പെടുത്തലുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അഭ്യൂഹങ്ങൾക്കെല്ലാം ഫുൾ സ്റ്റോപ്പ് വെച്ചുകൊണ്ട് തങ്ങൾ നിയമപരമായി വേർപിരിയാൻ പോകുന്നുവെന്ന് ജയം രവി തന്നെ വെളിപ്പെടുത്തി. ഒരു പോസ്റ്റുമായാണ് ജയം രവി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നും പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളാണ് കാരണമെന്നുമാണ് ജയം രവി വെളിപ്പെടുത്തിയത്. എന്നാൽ ജയം രവിയുടെ പോസ്റ്റിന് തൊട്ടു പിന്നാലെ തന്നെ ഭാര്യ ആരതിയും ഒരു പോസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ എത്തി. ജയം രവി പുറത്തുവിട്ട വിവാഹമോചന വാർത്തയോട് താൻ ഒരിക്കലും യോജിക്കുന്നില്ല എന്നും തന്നോട് സംസാരിക്കാതെയും തന്റെ അറിവില്ലാതെയുമാണ് ജയം രവി ഈ തീരുമാനം എടുത്തതെന്നുമാണ് ആരതി വ്യക്തമാക്കിയത്. പലതവണ ജയം രവിയെ ബന്ധപ്പെട്ട് സംസാരിക്കാൻ തീരുമാനിച്ചിരുന്നെന്നും എന്നാൽ അതിനൊന്നും വഴങ്ങുന്നില്ലായിരുന്നു ജയം രവി എന്നുമാണ് ഭാര്യ വെളിപ്പെടുത്തിയത്. താനുമായി കൂടി ആലോചിക്കാതെയാണ് ഡിവോഴ്സിലേക്ക് ജയം രവി എത്തിച്ചേർന്നതെന്നാണ് ഭാര്യ വ്യക്തമാക്കിയത്. ഭാര്യ ആരതിയുടെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ എന്തുകൊണ്ടാവാം ജയം രവി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഇരുവർക്കുമിടയിലുള്ള വേർപിരിയലിനുള്ള പ്രധാന കാരണം മൂന്നാമതൊരാളാണ് എന്ന വാർത്ത പുറത്തുവരുന്നത്. അത് മറ്റാരുമല്ല, ഗായിക കെനിഷ ഫ്രാൻസിസ് ആണ്. ഒരു സിംഗറും സ്പിരിച്വൽ തെറപ്പിസ്റ്റുമാണ് കെനിഷ ഫ്രാൻസിസ്. കെനിഷയുടെ ഒരു മ്യൂസിക്കൽ വീഡിയോയുടെ ലോഞ്ചിന്റെ ഭാഗമായാണ് ജയം രവിയും കെനിഷയും പരിചയപ്പെടുന്നത്. ആ പരിചയം ഇരുവർക്കുമിടയിൽ പ്രണയത്തിലേക്ക് വളർന്നു എന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. ഇത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ ജയം രവിയുടെ ഭാര്യ ആരതി തന്നെ ചില വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഷൂട്ടിങ്ങിന്റെ ആവശ്യങ്ങൾക്കാണെന്ന പേരിൽ ജയം രവി കുറച്ചുനാൾ മാറി നിന്നിരുന്നു. എന്നാൽ ഷൂട്ടിങ്ങിന് വേണ്ടിയല്ല, കെനിഷയെ കാണാനായി ഗോവയിലേക്ക് ചെല്ലുകയായിരുന്നു ജയം രവി. നിലവിൽ കെനിഷ താമസിക്കുന്നത് ഗോവയിലാണ്. ഗോവയിൽ വെച്ച് ജയം രവിയുടെ കാർ കെനിഷ ഓടിച്ചതിന്റെയും ഓവർ സ്പീഡ് ആയത് മൂലം അതിന് പെറ്റി വന്നതിന്റെയും രേഖകൾ പുറത്തു വന്നിരുന്നു. ഈ വിവരങ്ങൾ ആരതി അറിയുകയും ജയം രവിയെ നേരിട്ട് കാണാൻ ഗോവയിലേക്ക് ചെല്ലുകയും ചെയ്തു. എന്നാൽ ജയം രവിയെ അവിടെ വെച്ച് നേരിട്ട് കാണാൻ സാധിച്ചില്ല. ഇതിനു പിന്നാലെയാണ് ജയം രവിയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വിവാഹമോചനം വരെ എത്തിയത്. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ പലതവണ ജയം രവിയെ ഭാര്യ ആരതി ബന്ധപ്പെട്ടെങ്കിലും ജയം രവി സംസാരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഗായിക കെനിഷ ഫ്രാൻസിസും തമ്മിലുള്ള ബന്ധം പുറത്തു വന്നതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ജയം രവി വീണ്ടും രംഗത്തെത്തി. കെനിഷയും താനുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം സത്യമല്ലെന്നും ഈ വിഷയത്തിലേക്ക് കെനിഷയുടെ പേര് വലിച്ചിഴക്കരുതെന്നും കെനിഷയും താനും ചേർന്ന ഭാവിയിൽ ഒരു ഹീലിംഗ് സെന്റർ തുടങ്ങാനാണ് പദ്ധതിയെന്നും ജയം രവി മീഡിയയ്ക്ക് മുന്നിൽ വ്യക്തമാക്കി. ദയവ് ചെയ്ത് അത് തകർക്കരുത് എന്നുമാണ് ജയം രവി പറഞ്ഞത്. എന്നാൽ ജയം രവിയുടെ ഈ ഒരു വെളിപ്പെടുത്തലിനു പിന്നാലെ നിരവധി ആരാധകർ ജയം രവിക്കെതിരെ രംഗത്തെത്തി. സ്വന്തം ഭാര്യയ്ക്ക് സഹായം വേണ്ട സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ സുഹൃത്തുമായി ഹീലിംഗ് സെന്റർ തുടങ്ങാൻ പോകുന്നു എന്ന ജയം രവിയുടെ പ്രസ്താവന ഏറെ വിവാദങ്ങൾക്ക് വഴിതിരിച്ചു. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പരിചയപ്പെട്ട സുഹൃത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ജയം രവിക്ക് ഭാര്യയോട് സംസാരിക്കുക പോലും ചെയ്യാതെ വിവാഹബന്ധം വേർപിരിയാൻ തീരുമാനിച്ച തീരുമാനവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ജയം രവി ഗോവയ്ക്ക് പോയത് എന്തിനാണ് എന്ന കാര്യങ്ങൾ ഒരു പ്രശസ്ത യൂട്യൂബറോട് ജയം രവി പങ്കുവയ്ക്കുകയുണ്ടായി. ഭാര്യ ആരതിയും ജയം രവിയും തമ്മിൽ ഏറെ നാളുകളായി പ്രശ്നങ്ങൾ പോവുകയാണെന്നും ജയം രവി സമ്പാദിച്ചിട്ടുള്ള പൈസയിൽ നിന്ന് പോലും ചിലവഴിക്കുകയാണെങ്കിൽ അത് എന്തിനാണെന്ന് ഭാര്യയെ ബോധ്യപ്പെടുത്തണമെന്നും താൻ ഷൂട്ടിംഗ് സെറ്റുകളിൽ പോയാൽ ഷൂട്ടിങ്ങിന് തന്നെയാണോ പോയത് എന്ന് ഉറപ്പുവരുത്താൻ നിരവധി തവണ ഭാര്യ ഫോൺ വിളിക്കുകയും വീഡിയോ കോളുകൾ വിളിക്കുകയും ചെയ്യുമെന്നുമാണ് ജയം രവി വ്യക്തമാക്കിയത്. ഇങ്ങനെ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ ഏതെങ്കിലും ഒരു കൗൺസിലറെ കണ്ട് നേരിട്ടൊന്ന് സംസാരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഗായിക മാത്രമല്ലാതെ ഒരു സൈക്കോളജിസ്റ്റ് കൂടിയായ കെനിഷയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ജയം രവി പോയതെന്നാണ് ഒരു പ്രശസ്ത യൂട്യൂബറോട് ജയം രവി വ്യക്തമാക്കിയത്. ചെന്നൈയിലുള്ള സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകാത്തത് ഭാര്യയും താനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും രീതിയിൽ പുറത്ത് പോകും എന്നുള്ളത് കൊണ്ടാണെന്നാണ് ജയം രവി പറയുന്നത്. ഒരു കൗൺസിലിംഗിന് വേണ്ടിയാണ് തന്റെ സുഹൃത്തും സൈക്കോളജിസ്റ്റുമായ കെനിഷയെ നേരിൽ കണ്ട് സംസാരിക്കാൻ ഗോവയിൽ ചെന്നതെന്നാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്നപ്പോൾ ജയം രവി വ്യക്തമാക്കിയത്. ജയം രവിയുടെയും ഭാര്യയുടെയും വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ഈ വിഷയത്തിൽ വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ ദിവസം ഗായിക കെനിഷ ഫ്രാൻസിസും രംഗത്തെത്തിയിരുന്നു. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് കെനിഷ. എന്നാൽ ഭർത്താവുമായി പിരിഞ്ഞാണ് കെനിഷ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ജയം രവിയും ആരതിയും തമ്മിലുള്ള പ്രശ്നത്തിൽ പ്രതികരണവുമായി എത്തുന്നവരോട് ഇത് നിങ്ങളുടെ വീടിന്റെ പ്രശ്നമല്ല, മറ്റൊരാളുടെ വീടാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു അഭിപ്രായവും പറയാൻ അനുവാദമില്ല എന്നാണ് കെനിഷ വ്യക്തമാക്കിയത്. രണ്ടാമതായി, എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കുക, എനിക്ക് ചെയ്യാൻ മറ്റ് പല ജോലിയുമുണ്ട്. അതുപോലെ താനും ജയം രവിയും തമ്മിൽ ഒരു വിധത്തിലുള്ള ലൈംഗിക ബന്ധത്തിലും ഏർപ്പെട്ടിട്ടില്ലെന്നും ഇനി ഫ്യൂച്ചറിൽ തങ്ങൾ ഒന്നാവുകയാണെങ്കിൽ അതിന് പ്രധാന കാരണം മീഡിയ ആയിരിക്കുമെന്നുമാണ് കെനിഷ ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കിയത്. കെനിഷയുടെയും ജയം രവിയുടെയും ഈ വെളിപ്പെടുത്തലുകൾ ഇരുവരും തമ്മിൽ സാധാരണ ഒരു സൗഹൃദം മാത്രമല്ല എന്ന ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഫ്യൂച്ചറിൽ തങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായാൽ അത് മീഡിയ കാരണമായിരിക്കുമെന്ന കെനിഷ പറഞ്ഞ പ്രസ്താവനയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. രണ്ട് ആൺമക്കളുള്ള ജയം രവി പതിനെട്ട് വർഷത്തെ വിവാഹ ജീവിതം വേർപിരിയുന്നു എന്ന ഒരു സുപ്രധാന തീരുമാനമെടുക്കുമ്പോൾ ആ ഒരു വിവരം അർഹിക്കുന്ന പ്രാധാന്യത്തോടും സ്വകാര്യതയോടും കൂടി തന്റെ ഭാര്യയോട് പോലും സംസാരിക്കാതെ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയതും ജയം രവിക്കെതിരെ നിരവധി വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പ്രധാന കാരണമായി. വിവാഹത്തിൽ നിന്നും പിന്മാറാനുള്ള ഈ ഒരു തീരുമാനം സ്വന്തം ഇഷ്ടപ്രകാരമാണ് ജയം രവി എടുത്തിരിക്കുന്നത്. ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചന കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. കേസ് ഒക്ടോബർ പത്തിന് പരിഗണിക്കും.